യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഏഴാം തിരുവചനം. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെ കൊയ്യും എന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. ഇന്നേ ദിനം നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മൾ ഈ ലോകത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത്? അത് തന്നെ നമ്മൾ കൊയ്യും. തൊട്ടടുത്ത് വരുന്ന വചനത്തിൽ ഇപ്രകാരം കാണും: ജഡത്തിനായിട്ട് വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും. ആത്മാവിനായി വിതയ്ക്കുന്നവനാകട്ടെ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ലോകത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത്? നാശത്തിന് വേണ്ടിയിട്ടാണ്? നിത്യജീവന് വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, ഈ ലോകത്തിൽ ഓരോ ദിവസവും എത്രയോ പേരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും എത്രയോ പേരാണ് മരിച്ചു വീഴുന്നത്. ഓരോ സെക്കൻഡിൽ ലോകത്തിൽ പലയിടങ്ങളിലും ഓരോരുത്തർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു ഊഴം എൻ്റേതാകാം, നിങ്ങളുടേതാകാം. അതിനു മുമ്പ് പ്രിയപ്പെട്ടവരെ, ഈ നശ്വരമായ ഈ ജീവിതത്തിൽ നമ്മുടെ ജീവിതം മുഴുവനായിട്ട് ഈശോയ്ക്ക് സമർപ്പിക്കണം. കേവലം നശ്വരമായ ഈ ലോകത്തിന് വേണ്ടി നമ്മൾ ജീവിക്കാതെ നിത്യജീവന് വേണ്ടി അധ്വാനിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് വിതയ്ക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നീ ഇപ്പോൾ വിതച്ചുകൊണ്ടിരിക്കുന്ന ജഡത്തിന് വേണ്ടിയിട്ടാണോ, ലോകത്തിന് വേണ്ടിയിട്ടാണോ? എങ്കിൽ നാശമാണെന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. മറുഭാഗത്ത് ആത്മാവിന് വേണ്ടിയിട്ടാണോ നീ വിതയ്ക്കുന്നത്? തീർച്ചയായിട്ടും നിനക്ക് നിത്യജീവൻ ലഭിക്കും എന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിന് വേണ്ടി എങ്ങനെയാണ് വിതയ്ക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ സമയം നമ്മൾ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മൾ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? ഈ ലോകത്തിന് വേണ്ടി മാത്രമാണോ നമ്മൾ സമയം ചെലവഴിക്കുന്നത്? എങ്കിൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിന് വേണ്ടി വിതയ്ക്കുമ്പോൾ നമുക്ക് നാശമാണ് ലഭിക്കുന്നത്. ആത്മാവിന് വേണ്ടി വിതയ്ക്കുമ്പോൾ നമുക്ക് രക്ഷ ലഭിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം വായിക്കണം, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കണം, കർത്താവിൻ്റെ സന്നിധിയിലിരിക്കണം, പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം, കുമ്പസാരിക്കണം. ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കും. മറിച്ച് ഈ ലോകത്തിൻ്റേതായ വ്യാപാരങ്ങൾ, സുഖങ്ങൾ, മോഹങ്ങൾ, അതിൻ്റെ പുറകേക്ക് പോയി അവസാനം നാശമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാവിന് വേണ്ടി അധ്വാനിക്കാം, കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നീ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെയാണ് കൊയ്യുകയുള്ളൂ. ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ ആത്മാവിൽ നിന്ന് നമുക്ക് നിത്യജീവൻ കൊയ്തെടുക്കാനായിട്ട്. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.